Dreamfill Creation പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇ പാസിനെ കുറിച്ചാണ്. ഊട്ടിയിലേക്കോ കൊടൈക്കനാലിലേക്കോ യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. വേനലവധിയിൽ ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ ഊട്ടിയിലേക്കോ കൊടൈക്കനാലിലേക്കോ യാത്രകൾ പ്ലാൻ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. തമിഴ്നാട് സർക്കാർ ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കുമുള്ള സ്വകാര്യ വാഹന യാത്രകൾ ഇ പാസ് മൂലം നിയന്ത്രിച്ചിരിക്കുകയാണ്. മദ്രാസ് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ഏപ്രിൽ 1 മുതൽ ജൂൺ വരെയാണ് നിയന്ത്രണം. സഞ്ചാരികൾക്ക് ഇ പാസ് നിർബന്ധമാക്കിയതിനെതിരെ തമിഴ്നാട് സർക്കാർ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അവധിക്കാലത്ത് ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കുമുള്ള സഞ്ചാരികളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിക്കുന്നത് പരിസ്ഥിതി മലിനീകരണം വലിയ തോതിൽ കൂട്ടുമെന്ന കാരണം ചൂണ്ടിക്കാണിച്ചാണ് കോടതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് 13-നായിരുന്നു ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കുമുള്ള സ്വകാര്യ സഞ്ചാരികളുടെ യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് കോടതി ഉത്തരവിട്ടത്. ഊട്ടിയിൽ സാധാരണ ദിവസങ്ങളിൽ 6000 വാഹനങ്ങളും അവധി ദിവസങ്ങളിൽ 8000 വാഹനങ്ങളുമാണ് കടത്തിവിടുക. കൊടൈക്കനാലിൽ യഥാക്രമം 4000 വാഹനങ്ങളും 6000 വാഹനങ്ങളുമാണ്. ഈ പാസ് ഉണ്ടെങ്കിൽ മാത്രമാണ് സ്വകാര്യ വാഹനങ്ങൾക്ക് യാത്ര അനുമതി ലഭിക്കുക. അതേസമയം ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കും തദ്ദേശീയർക്ക് യാത്ര ചെയ്യാൻ തടസ്സമുണ്ടാവുകയില്ല. പ്രദേശത്തെ കാർഷിക ഉൽപ്പന്നങ്ങളുമായി വരുന്ന വാഹനങ്ങൾക്കും നിയന്ത്രണങ്ങളൊന്നുമില്ല. ഏപ്രിൽ 1 മുതൽ ജൂൺ അവസാനം വരെയാണ് കോടതി ഇ പാസ് വഴി സഞ്ചാരികളെ നിയന്ത്രിച്ചിരിക്കുന്നത്. നിയന്ത്രണങ്ങൾക്കിടയിലും ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കും ഇ പാസ് സ്വന്തമാക്കിയാൽ യാത്ര ചെയ്യാനാകും. ഇതിനായിട്ടുള്ള ശ്രമങ്ങൾ യാത്രയ്ക്കായി പദ്ധതിയിടുമ്പോൾ തന്നെ ആരംഭിക്കാം. ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കും എത്തുന്ന വാഹനങ്ങളുടെ എണ്ണം കൃത്യമായി അറിയുക കൂടിയാണ് ഈ പാസിന്റെ ലക്ഷ്യം. ഒപ്പം യാത്രികരുടെയും നാട്ടുകാരുടെയും സുരക്ഷയും ഒരുപോലെ ഉറപ്പുവരുത്തുന്നു. ഊട്ടി കൊടൈക്കനാൽ യാത്രയ്ക്ക് മുമ്പ് എങ്ങനെ ഈ പാസ് എടുക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോ നോക്കുന്നത്. വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഊട്ടിയിലേക്കോ കൊടൈക്കനാലിലേക്കോ യാത്ര ചെയ്യുന്നതിന് മുന്നേ ഈ പാസ് നിർബന്ധമായി നമ്മൾ എടുത്തിരിക്കണം. അതിന് വേണ്ടിയിട്ട് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ക്രോമാണ് ഓപ്പൺ ചെയ്യുന്നത്. എന്നിട്ട് അതിന്റെ സെർച്ച് ബാറിൽ നമ്മൾ TNE pass എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് വരുന്നത്. TNE pass epass.tnga.org എന്ന് കാണാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്കാണ് വരുന്നത്. ഇവിടെ നമുക്ക് രണ്ട് ടൈൽ കാണാൻ പറ്റുന്നതാണ്. ഇവിടെ നമുക്കൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, where are you coming from, നമ്മൾ എവിടെ നിന്നാണ് വരുന്നത്. അതിന് ആൻസറായിട്ട് രണ്ട് ടൈൽ കാണാം, ഔട്ട്സൈഡ് ഇന്ത്യയും വിത്തിൻ ഇന്ത്യയും. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പുറത്തുനിന്നാണ് നമ്മൾ ഊട്ടിയിലേക്കോ കൊടൈക്കനാലിലേക്കോ വരുന്നതെന്നുണ്ടെങ്കിൽ ഔട്ട്സൈഡ് ഇന്ത്യ സെലക്ട് ചെയ്യുക. അതല്ല, നമ്മുടെ ഇന്ത്യൻ്റെ ഉള്ളിൽ തന്നെയാണ്, നമ്മൾ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ നിന്നാണ് ഊട്ടിയിലേക്കോ കൊടൈക്കനാലിലേക്കോ വരുന്നുണ്ടെങ്കിൽ വിത്തിൻ ഇന്ത്യ സെലക്ട് ചെയ്യുക. ഞാനിവിടെ kerala ത്തിൽ നിന്നാണ് പോകുന്നത്, അതുകൊണ്ട് വിത്തിൻ ഇന്ത്യ ആണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. ഇവിടെ ലോഗിന് വേണ്ടിയിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ മൊബൈൽ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന ക്യാപ്ച കോഡ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് ഗെറ്റ് OTP എന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ OTP മൊബൈലിലേക്ക് വന്നിട്ടുണ്ടാവും. ആ OTP enter OTP എന്ന ബോക്സിലൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലോഗിൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. ഇവിടെ 5 ടൈലാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് ചൂസ് your destination ആണ് സെലക്ട് ചെയ്യേണ്ടത്. മസനഗുഡി ഊട്ടിയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നീൽഗിരീസാണ് ടൈലാണ് സെലക്ട് ചെയ്യേണ്ടത്. കൊടൈക്കനാൽ പോവുകയാണെങ്കിൽ കൊടൈക്കനാൽ ടൈല് സെലക്ട് ചെയ്യുക. ലൊക്കാലിറ്റി പാസ് എന്ന് പറയുന്നത് അവിടെയുള്ള ലോക്കൽ ആളുകൾക്കുള്ള പാസ്സാണ്. പിന്നെ നമുക്ക് previous passes and pending application എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ടൈൽ ക്ലിക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ഷെയർ ആൻഡ് ഫീഡ്ബാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ടൈൽ ക്ലിക്ക് ചെയ്യാം. എനിക്കിവിടെ കൊടൈക്കനാലിലേക്കാണ് പോകേണ്ടത്, അതുകൊണ്ട് ഞാൻ കൊടൈക്കനാൽ ടൈൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. ഇവിടെ TN epass ആപ്ലിക്കേഷനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ ഫോം പോലെ നമ്മുടെ ഡീറ്റെയിൽസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന എല്ലാ ഡീറ്റെയിൽസും കമ്പൽസറി ആണ്. ഇപ്പോൾ ഫസ്റ്റ് വരുന്നത് അപ്ലിക്കൻ്റ് നെയിം, നമ്മുടെ പേരെന്താണോ നമ്മൾ നമ്മുടെ പേരൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പർപ്പസ് ഓഫ് വിസിറ്റ്, നമ്മുടെ കൊടൈക്കനാലിലേക്ക് എന്ത് പർപ്പസിനായിട്ടാണ് വരുന്നതെന്നുള്ള ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇവിടെ ഞാൻ ടൂറിസ്റ്റ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ആവശ്യം ആ ഒരു സെലക്ട് ചെയ്യുക. ഞാൻ ഇവിടെ ടൂറിസം സെലക്ട് ചെയ്തിട്ട് മുന്നോട്ട് പോവാണ്. പിന്നെ വരുന്നത് വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്പറാണ്. നമ്മൾ ഏത് വണ്ടി എടുത്തിട്ടാണോ കൊടൈക്കനാൽ പോകുന്നത് ആ ഒരു വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ അവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ വരുന്നത് നമ്പർ ഓഫ് പാസഞ്ചേഴ്സ് ആണ്. ആ ഒരു വാഹനത്തിൽ എത്ര പാസഞ്ചേഴ്സ് ഉണ്ട് ആ ഒരു നമ്പറാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇയർ ഓഫ് മാനുഫാക്ചേഴ്സ്, ആ ഒരു വണ്ടി ഏത് ഇയറിലാണ് മാനുഫാക്ചർ ചെയ്തതിൻ്റെ ഇയറാണ് നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. RCയിലുണ്ടാവും ആ ഒരു ഇയർ, ആ നോക്കി ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെഹിക്കിൾ ടൈപ്പാണ്, നമ്മുടെ വണ്ടി ഏത് ടൈപ്പാണ് എന്നൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ബസ്സാണോ കാറാണോ ടു വീലറാണോ അങ്ങനെ എന്താണോ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ടു വീലർ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോവാണ്. അടുത്ത വരുന്ന ഓപ്ഷൻ ഫ്യൂവൽ ടൈപ്പാണ്, ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. Petrol, diesel, CNG, electric, hybrid. ഞാനിവിടെ ഇലക്ട്രിക് സെലക്ട് ചെയ്ത് മുന്നോട്ട് പോവാണ്. ഡേറ്റ് ഓഫ് എൻട്രി ആണ്. കൊടൈക്കനാലിൽ നമ്മൾ എൻട്രി ചെയ്യുന്ന ഡേറ്റാണ്. ആ ഡേറ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഡേറ്റ് ഉണ്ട്. ബാക്കി എല്ലാ ഡേറ്റും ഫില്ലായതുകൊണ്ട് നമുക്ക് ആ ഡേറ്റ് ഒന്നും സെലക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനൊരു ഡേറ്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഡേറ്റ് ഓഫ് എക്സിറ്റ്, ഏത് ഡേറ്റിലാണോ നമ്മൾ കൊടൈക്കനാലിൽ ലീവ് ചെയ്യുന്നത് ആ ഒരു ഡേറ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കൺട്രി ഓൾറെഡി വന്നിട്ടുണ്ടാവും. പിന്നെ നമുക്ക് നമ്മുടെ സ്റ്റേറ്റാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ സ്റ്റേറ്റ് ഏതാണോ ആ ഒരു സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അഡ്രസ് ലൈൻ ഉണ്ട്. ആ ഒരു അഡ്രസ് ലൈൻ നമ്മുടെ അഡ്രസ് ലൈനാണ് വരുന്നത്, അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ പിൻകോഡ് വേണം. അതിനുശേഷം പ്ലേസ് ഓഫ് സ്റ്റേ ആണ്. നമ്മൾ എവിടെയാണോ സ്റ്റേ ചെയ്യുന്നത് ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അഡ്രസ്സ് നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പോപ്പപ്പ് മെസ്സേജ് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് അങ്ങോട്ട് പോകുമ്പോഴുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഒന്ന് വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം കൺഫേം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഇ പാസ് ഇങ്ങനെ കിട്ടുന്നതാണ്. അതിന് താഴത്ത് വന്നു കഴിഞ്ഞാൽ ഡൗൺലോഡ് എന്ന ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ റിട്ടേൺ നമ്മൾ തമിഴ്നാടിൻ്റെ ഇ പാസിൻ്റെ സൈറ്റിലേക്ക് വരുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഇ പാസ് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ശ്രദ്ധിക്കുക, ഇ പാസ് ഇല്ലാതെ ഏപ്രിൽ മുതൽ ജൂൺ വരെ നമുക്ക് ഊട്ടിയിലേക്കോ കൊടൈക്കനാലിലേക്കോ പോകാൻ പറ്റുന്നതല്ല. ഇ പാസ് എടുത്തതിന് ശേഷം മാത്രം നമ്മൾ പോവുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.